അല്ല, ഞാൻ media, SC media.
Lissy media.
SC media.
SC media.
SC SC. ഏതായിരുന്നു ഇത്?
ആദ്യം നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടണം.
Okay.
എന്തോ പറയണം. ക്യാപ്ഷനൊക്കെ ഇടുമ്പോഴേ ഒന്നും കണ്ട് ഞെട്ടി ഞെട്ടി എന്ന് പറഞ്ഞിട്ട്
ഒരിക്കലും ഇല്ല, റെക്കോർഡല്ല കേട്ടോ ഇത്. വിടത്തില്ല. ഏതാ?
യൂട്യൂബിലിടാനാണോ?
ഞങ്ങൾ മീഡിയ.
നമ്മുടെ പൊതുസമ്മേളനം ഇവിടെ ആരംഭിക്കുകയാണ്.
ഏതാ? ബ്ലോഗിന്റെ എത്ര?
പ്രോഗ്രാം ഇവിടെ ആരംഭിക്കുന്നു. വേദിയിലേക്ക് വിശിഷ്ട വ്യക്തികളെ ക്ഷണിക്കുകയാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, മണ്ണന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബിൻസി ബൈജു, നമ്മുടെ സെലിബ്രിറ്റി ഗസ്റ്റായി എത്തിച്ചേർന്നിട്ടുള്ള കുമാരി manjusha martin, വികസനകാര്യ standing committee chairperson Shrimati Raji KR, Shrimati Anitha teacher, Binson D Peter, All Kerala Dhoni Fans Association Ernakulam unit, Binson D Peter എന്നിവരെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
അതിപ്പോ വരും.
Block panchayat member Shri Jayachandran KC, നമ്മുടെ പ്രിയപ്പെട്ട ward member Shrimati Megha Maria Baby, PTA president Shri Anil K Jose sir എന്നിവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു ക്ലാസ്.
കേറിയിട്ട് പോകാൻ പോണ്ട്.
കസേരകളിൽ എല്ലാവരും ഇരിക്കണമെന്ന് താഴ്മ അപേക്ഷിക്കുകയാണ്. പേരൻസ് എല്ലാവരും തന്നെ കസേരകളിലേക്ക് ഇരിക്കണമെന്ന് അറിയിക്കുന്നു.
വായോ.
നമ്മുടെ മീറ്റിംഗ് ഇവിടെ ആരംഭിക്കുകയാണ്.
ആർക്കൊരു ഉപദ്രവമില്ലാണ്ട് പോകാം.
ഇല്ല ഇല്ല ഇല്ല, ആർക്കും ഇല്ല.